നാട്ടുകാരുടെ ഉറക്കം കെടുത്തിയ മോഷ്ടാവ് ഒടുവിൽ പോലീസ് വലയിലായി. കുപ്രസിദ്ധ അന്തർ സംസ്ഥാന മോഷ്ടാവ് ഷാജഹാനെയാണ് താനൂർ DYSP V ബെന്നിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പിടികൂടിയത്. കൊടിഞ്ഞിയിൽ വീട് കുത്തി തുറന്ന് സ്വർണം കവരുകയും നിരവധി ഭാഗങ്ങളിൽ മോഷണശ്രമം നടത്തുകയും ചെയ്തിരുന്നു. പ്രതിയെ കൊടിഞ്ഞിയിലെ വീട്ടിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. ഇക്കഴിഞ്ഞ ജൂൺ 29-നാണ് കൊടിഞ്ഞിയിലെ സെയ്തിലയുടെ വീട്ടിൽ മോഷണം നടന്നത്. മോഷ്ടിച്ച സ്വർണം പട്ടാമ്പിയിൽ ഒരു ജ്വല്ലറിയിൽ വിൽപ്പന നടത്തിയതായി ഷാജഹാൻ പറഞ്ഞു. കൊടിഞ്ഞിയിൽ വീടിന്റെ പൂട്ട് പൊളിച്ച് അകത്ത് കടന്ന യുവതിയുടെ പാദസരം മോഷ്ടിച്ച കേസിൽ അന്തർ സംസ്ഥാന മോഷ്ടാവും 100-ലധികം മോഷണക്കേസുകളിൽ പ്രതിയുമായ ഒടൂർ സ്വദേശി മണവാളൻ ഷാജഹാൻ എന്നറിയപ്പെടുന്ന ഷാജഹാനെ പോലീസ് അറസ്റ്റ് ചെയ്തു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെ തിരിച്ചറിഞ്ഞ് അറസ്റ്റ് ചെയ്തത്.
ആ ചെരുപ്പാണ്.
ഷാജഹാനുമായി കൊടിഞ്ഞിയിലെ വീട്ടിലെത്തി പോലീസ് തെളിവെടുപ്പ് നടത്തി.
തുറന്നു, അകത്ത് കടന്നു. പിന്നെ ഇങ്ങോട്ട് വന്നു, ഇങ്ങോട്ട് നീങ്ങി. പിന്നെ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. എന്നിട്ട് നീ എന്നിട്ട് ഇത് ഇവിടെ വന്നിട്ട്.
മോഷ്ടിച്ച സ്വർണം പട്ടാമ്പിയിൽ ഒരു ജ്വല്ലറി വിൽപ്പന നടത്തിയതായി ഷാജഹാൻ പറഞ്ഞു. 100-ലധികം CCTVകൾ പരിശോധിച്ചും നിരവധി ഫോൺ നമ്പറുകൾ പരിശോധിച്ചുമാണ് അന്വേഷണ സംഘം പ്രതിയിലേക്ക് എത്തിയത്. മോഷണം നടന്ന വീട്ടിലെ CCTV camera തിരിച്ചുവെച്ചതിനാൽ സമീപത്തെ മറ്റു ക്യാമറകൾ കേന്ദ്രീകരിച്ചായിരുന്നു പരിശോധന. കൊടിഞ്ഞി, കുണ്ടൂർ, ചെറുമുക്ക് ഭാഗങ്ങളിൽ മുഖം മറച്ചും ഷർട്ട് ധരിക്കാതെയും കയ്യിൽ ആയുധവുമായി രാത്രികാലങ്ങളിൽ നടക്കുന്നതിന്റെ CCTV ദൃശ്യങ്ങളും ഇതിനിടെ പുറത്തു വന്നിരുന്നു. മുമ്പും താനൂർ, കൽപ്പകഞ്ചേരി ഭാഗങ്ങളിൽ ഷാജഹാൻ ഇതേ വേഷത്തിലിറങ്ങി ജനങ്ങളെ ഭീതിയിലാക്കി മോഷണം നടത്തിയിരുന്നു. ഇയാൾക്കെതിരെ കേരളം, കർണാടക, തമിഴ്നാട് സംസ്ഥാനങ്ങളിലായി 100-ലധികം മോഷണ കേസുകൾ നിലവിലുണ്ട്. കഴിഞ്ഞ മാസം 29-ന് പുലർച്ചെ 3 മണിയോടെയാണ് കൊടിഞ്ഞി കുറൂരിലെ OP സൈതിലിയുടെ വീട്ടിൽ മോഷണം നടന്നത്. വീടിന്റെ പുറകിലെ ഗ്രിൽസ് പൂട്ട് തകർത്ത് അകത്തു കടന്ന മോഷ്ടാവ് മുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മകൾ ഫൗസിയുടെ 2.5 പവന്റെ പാദസരം കവരുകയായിരുന്നു. ഇതിനിടെ യുവതി ഉണർന്ന് ബഹളം വെച്ചപ്പോൾ മോഷ്ടാവ് ഓടി രക്ഷപ്പെടുകയായിരുന്നു. താനൂർ DYSP ബെന്നിയുടെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ Vinod, Sam George, Pramod, senior civil police officer Salesh, civil police ഓഫീസർമാരായ അനീഷ് KB, Prabeesh, Bijoy, Akhil Raj എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.